ദേശീയ നഗര ഉപജീവന മിഷൻ നഗര ദരിദ്രർക്കുള്ള പാർപ്പിട പദ്ധതിയുടെ ഭാഗമായി കട്ടപ്പന നഗരസഭയിൽ തണൽ എന്ന പേരിൽ നിർമ്മിക്കുന്ന അഭയകേന്ദ്രത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം ഫെബ്രുവരി പതിനാറിന് നടക്കുമെന്ന് അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇടുക്കി എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് നിർമ്മാണ ഉദ്ഘാടനം നിർവഹിക്കും.
നഗരസഭയിൽ ഭവനരഹിതരായ ആയിരത്തി അഞ്ഞൂറ് കുടുംബങ്ങളുടെ വീടെന്ന സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിനായി കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സഹായത്തോടെ നഗരസഭ വീടുകളുടെ നിർമ്മാണം പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്വന്തമായി സ്ഥലം ഇല്ലാത്തതുകൊണ്ടും മറ്റ് സാഹചര്യങ്ങൾ കൊണ്ടും ജീവിത സുരക്ഷിതത്വം ഇല്ലാത്തവരെ പ്രത്യേകം പരിഗണിക്കണമെന്ന നഗരസഭയുടെ കാഴ്ചപ്പാടാണ് പദ്ധതിക്ക് പ്രേരണയായതെന്ന് നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി പറഞ്ഞു.
ദേശീയ നഗര ഉപജീവന മിഷൻ നഗര ദരിദ്രർക്കുള്ള പാർപ്പിട പദ്ധതിയുടെ ഭാഗമായി കട്ടപ്പന നഗരസഭയിൽ അശരണർ, വൃദ്ധർ, രോഗികൾ, വികലാംഗർ എന്നീ വിഭാഗങ്ങളുടെ അഭയം, പാർപ്പിടം, സുരക്ഷിതത്വം എന്നിവയ്ക്ക് പ്രാധാന്യം നൽകി കൊണ്ട് തണൽ എന്ന പേരിൽ നിർമ്മിക്കുന്ന അഭയകേന്ദ്രത്തിൻ്റെ നിർമ്മാണ ഉദ്ഘാടനം ഫെബ്രുവരി പതിനാറ് പതിനാറാം തീയതി ഇടുക്കി M P advocate Dean Kuriakose M P നിർവഹിക്കുന്നതാണ്.
എൻ യു എൽ എമ്മിന്റെ സഹായത്തോടെയാണ് പദ്ധതി നടപ്പാക്കുന്നത്. കേന്ദ്ര സർക്കാരിൽ നിന്നും ലഭിക്കുന്ന മൂന്ന് ദശാംശം ഒന്ന് അഞ്ച് കോടി രൂപയും നഗരസഭാ വിഹിതമായ നാൽപ്പത് ലക്ഷം രൂപയും ചേർത്ത് മൂന്ന് ദശാംശം അഞ്ച് അഞ്ച് കോടി രൂപയുടെ പദ്ധതിയാണ് നടപ്പാക്കുന്നത്. നഗരസഭയുടെ പേഴുങ്കവലയിലുള്ള സ്ഥലത്താണ് അഭയകേന്ദ്രം നിർമ്മിക്കുന്നതെന്ന് കൗൺസിലർ ജോയി വെട്ടിക്കുഴി പറഞ്ഞു.
ഭൂരഹിത ഭവനരഹിതരായിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഫ്ലാറ്റ് നിർമ്മിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളുമായി മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വെള്ളയാങ്കുടിയിലെ നാൽപ്പത്തിരണ്ട് ഫ്ലാറ്റുകളുടെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഭൂരഹിത ഭവനരഹിതരായിട്ടുള്ള ആളുകൾക്ക് നമ്മൾ കൊടുക്കും. അപ്പോൾ പിന്നെയും പ്രശ്നം വരുന്നത്, ചില വീടുകളിൽ ഒറ്റപ്പെട്ട ആളുകൾ മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ രോഗികളായിട്ടുള്ള ആളുകളുണ്ട്. രോഗികളായിട്ടുള്ള ആളുകൾ വീട്ടിലുള്ളത് കൊണ്ട് വീട്ടിലുള്ള മറ്റാളുകൾക്ക് പണിക്ക് പോകാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. അതോടൊപ്പം തന്നെ വികലാംഗരായിട്ടുള്ള ആളുകൾ നമ്മുടെ മുനിസിപ്പാലിറ്റിയുടെ അകല പ്രദേശങ്ങളിൽ താമസിക്കുകയും അവരുടെ ഉപജീവനം ടൗണുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതുമാണ് എങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം എല്ലാ ദിവസവും ടൗണിൽ വരികയും തിരിച്ചു പോവുകയും ചെയ്യുക എന്ന് പറയുന്നത് അവർക്കുണ്ടാകുന്ന പ്രായോഗിക ബുദ്ധിമുട്ട്. ഇങ്ങനെയുള്ള ആളുകളെ, ഈ രോഗികളായിട്ടുള്ളവരെ, അതോടൊപ്പം തന്നെ അംഗവൈകല്യമുള്ളവരെ, ഇത്തരത്തിൽ ഉപജീവനം ടൗണുമായി ബന്ധപ്പെട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നവർ, അങ്ങനെയുള്ള ആളുകളുടെ ഒരു അഭയകേന്ദ്രം എന്നുള്ള നിലയിലാണ് നമ്മൾ ഈ ഷെൽട്ടർ ഹോം നിർമ്മിക്കാൻ വേണ്ടി നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ മൂന്ന് കോടി പതിനഞ്ച് ലക്ഷം രൂപയും മുനിസിപ്പാലിറ്റിയുടെ നാൽപ്പത് ലക്ഷം രൂപയും ചേർത്ത് മൂന്ന് കോടി അൻപത്തിയഞ്ച് ലക്ഷം രൂപയ്ക്കാണ് നമ്മൾ ഈ ഷെൽട്ടർ ഹോം നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളുമായി മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
ഫെബ്രുവരി പതിനാറിന് രാവിലെ പതിനൊന്ന് മുപ്പതിന് പേഴുങ്കവലയിൽ ചേരുന്ന യോഗം ഇടുക്കി എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്യും. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി അധ്യക്ഷത വഹിക്കും. കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ റിജീന ടി എം മുഖ്യപ്രഭാഷണം നടത്തും. നഗരസഭാ vice chairman advocate K J Benny, നഗരസഭാ കൗൺസിലർമാർ തുടങ്ങിയവർ സംസാരിക്കും. വാർത്താ സമ്മേളനത്തിൽ നഗരസഭാ chairperson Beena Tomy, vice chairman K J Benny, കൗൺസിലർമാരായ ജോയി വെട്ടിക്കുഴി, സിബി പാറപ്പായി, ഐബിമോൾ രാജൻ, ലീലാമ്മ ബേബി തുടങ്ങിയവർ പങ്കെടുത്തു.